അവരൊക്കെ പാവങ്ങളാണ്, ധരിക്കുന്നത് സാഹചര്യത്തിന് ചേർന്ന വസ്ത്രമെന്ന് മാളവിക. നടിമാരുടെ ദൃശ്യം ചിത്രീകരിച്ച് പങ്കുവെക്കുന്നവരുടെ വീഡിയോ കഴിഞ്ഞ ദിവസം നടി മാളവിക മേനോൻ പങ്കുവച്ചിരുന്നു. ഇതിനൊപ്പം മാളവിക പങ്കുവച്ച കുറിപ്പും വലിയ ചർച്ചാ വിഷയമായി. ഇതാണ് ഞാൻ പറഞ്ഞ ആ ടീം എന്ന മുഖവുരയോടെ പങ്കുവച്ച കുറിപ്പിൽ വീഡിയോ ചിത്രീകരിക്കുന്നവരെ ആകാശത്ത് നിന്ന് ഷൂട്ട് ചെയ്യുന്നവരെന്നും വിശേഷിപ്പിച്ചിരുന്നു. നടിമാരുടെ ദൃശ്യങ്ങൾ മോശം ആംഗിളിൽ പകർത്തുന്നവർക്കെതിരെ എസ്തറനിലടക്കം നടത്തിയ വിമർശനങ്ങളുടെ തുടർച്ചയാണ് മാളവികയുടേതെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടു. ഇതിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മാളവിക. താൻ ആ സ്റ്റോറി ഒരു തമാശയായി പങ്കുവച്ചതാണെന്ന് അവർ പറയുന്നു. അവരെല്ലാം പാവങ്ങളാണ്, അവർ അവരുടെ ജോലി ചെയ്യുന്നു. വീഡിയോ എടുക്കുന്നവരോട് എനിക്ക് പരാതിയില്ലെന്നും അവർ കുറിപ്പിൽ പറയുന്നു. ഞാൻ ആ സ്റ്റോറി ഒരു തമാശയായി ഇട്ടതാണ്. എന്റെ വീഡിയോ പകർത്താൻ വന്ന അവരെ ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് കരുതി. പക്ഷേ എല്ലാവരെയും കിട്ടിയില്ല. ഫോൺ എടുത്തപ്പോൾ എല്ലാവരും ഓടി. ഇത്ര പേടിയുള്ളവരാണോ ഞങ്ങളുടെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്? അവരെല്ലാം പാവങ്ങളൊക്കെയാണ്. അവർ അവരുടെ ജോലി ചെയ്യുന്നു. അവരെ കൊണ്ട് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു തമാശയ്ക്കാണ് വീഡിയോ എടുത്തത്. നമ്മൾ ഓരോ പരിപാടിക്ക് വേണ്ടി ആ സാഹചര്യത്തിന് ചേരുന്ന വസ്ത്രം ധരിച്ചു പോകുന്നു. ഇവർ ഇത് ഷൂട്ട് ചെയ്ത് അവർക്ക് തോന്നുന്ന ക്യാപ്ഷൻ കൊടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. ആളുകൾ ആ വീഡിയോയ്ക്ക് താഴെ വന്ന് അവർക്ക് തോന്നുന്ന കമന്റ് ഇടുന്നു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അവരവരുടെ ജോലി പ്രധാനമാണ്. എനിക്കും അതുപോലെ തന്നെ. കമന്റ് ഇടുന്നവർ അതറിയുന്നില്ല. ഒരു പണിയുമില്ലാത്തവരാണ് കമന്റ് ഇടാനായി ഇരിക്കുന്നത്. അല്ലാതെ സ്വന്തം ജോലിയും അതിന്റെ ടെൻഷനുമായി ജീവിക്കുന്നവരൊന്നും ഇതിനുവേണ്ടി ഇരിക്കില്ല. ഈ കമന്റുകൾ ഒന്നും വായിക്കാതിരിക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇതൊന്നും വായിക്കാൻ പോകാറില്ല. വീഡിയോ എടുക്കുന്നവരോട് എനിക്ക് പരാതിയൊന്നുമില്ല. അതുകൊണ്ടല്ല അവരുടെ വീഡിയോ എടുത്തത്. നമ്മൾ എല്ലാം ഒരേ സ്ഥലത്ത് പല ജോലികൾ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരല്ലേ. എല്ലാവരും സഹകരണ മനോഭാവത്തോടെ ജോലി ചെയ്യുന്നതാണ് നല്ലത്. അല്ലാതെ മറ്റുള്ളവരെ തെറി കേൾപ്പിച്ചുകൊണ്ടാകരുത്. എനിക്ക് ഓൺലൈൻ മീഡിയയെ കൊണ്ട് ഗുണവും ഉണ്ടായിട്ടുണ്ട്. പണ്ടൊരിക്കൽ ഒരു പരിപാടിക്ക് പോയപ്പോൾ വലിയ ജനക്കൂട്ടമായിരുന്നു. എനിക്ക് കടന്നു പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അന്ന് എൻ്റെ മുന്നിലുണ്ടായിരുന്ന ഓൺലൈൻ മീഡിയ ചേട്ടന്മാർ അവരുടെ ക്യാമറ മാറ്റിവെച്ച് എനിക്ക് കടന്നു പോകാനുള്ള സൗകര്യമുണ്ടാക്കി തന്നു. എനിക്കന്ന് വലിയ സന്തോഷവും ആശ്വാസവുമാണ് തോന്നിയത്. അവർ വണ്ടിയൊക്കെ ഓടിച്ച് അവിടെ എത്തിയാണല്ലോ വീഡിയോ എടുക്കുന്നത്. അത് അവരുടെ ഉപജീവന മാർഗമായിരിക്കും. എല്ലാവരും അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. അതുപോലെയാണ് ഞാനും എന്നെ പോലുള്ള സിനിമാ താരങ്ങളും. മോശം കമന്റ് ഇടുന്നവർ അതുകൂടി മനസ്സിലാക്കുക എന്നും മാളവിക പറഞ്ഞു.